അതിദാരിദ്ര്യമുക്തം ആക്കി എന്ന് പറയുന്ന പിണറായി വിജയന്റേത് ഈ എലക്ഷൻ വരുന്നതിന്റെ തൊട്ട് മുമ്പ് കണ്ണിൽ പൊടിയിടാനുള്ള മറ്റൊരു തന്ത്രമായിട്ടേ ഭാരതീയ ജനതാ പാർട്ടി കാണുന്നുള്ളൂ. അപ്പോൾ അതിദാരിദ്ര്യമുക്തമായോ ഇല്ലയോ എന്നുള്ളത് കേന്ദ്ര സർക്കാർ പറയട്ടെ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അതിദാരിദ്ര്യമുക്തമായിട്ടുണ്ടെങ്കിൽ പോലും ആർക്കെങ്കിലും, അതായത് ഇപ്പൊ അതിദാരിദ്ര്യമുക്തം എന്ന് ഇവർ പറയുന്ന പാരാമീറ്റേഴ്സിനകത്ത് ഭക്ഷണം കഴിക്കാൻ അവർക്ക് റേഷൻ ഉണ്ടെങ്കിൽ അതിദാരിദ്ര്യമുക്തമാവും എന്നൊക്കെയുള്ള പാരാമീറ്റേഴ്സ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കാനുള്ള റേഷൻ നൽകിയത് ആരാണ്? narendramodhi സർക്കാർ kerala ത്തില് എത്ര ലക്ഷം കുടുംബങ്ങൾക്ക് ഓരോ മാസവും 5 കിലോ മുതലുള്ള ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായിട്ട് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വഴി കൊടുത്തു വരികയാണ്. ഇത് കോവിഡ് കാലം മുതൽ കൊടുത്തു വരികയാണ്. കോവിഡ് കാലത്തും കിറ്റ് എന്ന് പറഞ്ഞു കൊടുത്ത് narendramodhi അവിടുന്ന് കൊടുത്ത ഭക്ഷ്യധാന്യങ്ങളെ ഇപ്പം ഏതോ ഒരു ചാനൽ ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ ഈ കിറ്റിന്റെ ആ തുണിസഞ്ചി മാത്രമേ ഉള്ളൂ പിണറായി വിജയന്റേത്, അകത്തുള്ളതെല്ലാം narendramodhi അവിടുന്ന് കൊടുത്തതാണ്. അപ്പൊ ഇതിനകത്തും പാവങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് narendramodhi കൊടുത്തതാണ്. അതിന്റെ ഒരു മേന്മ നടിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ നടക്കേണ്ട ഒരു കാര്യവുമില്ല. kerala ത്തിൽ ഇന്നും ദരിദ്രരുണ്ട്, നല്ല വലിയ രീതിയിൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. അവരുടെ ദാരിദ്ര്യം മാറ്റാനാണ് പിണറായി വിജയൻ ശ്രമിക്കേണ്ടത്. ഈ ധൂർത്തും ഈ നാടകവും അവസാനിപ്പിക്കുക.